അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി ബിജെപി നീലേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാൽ ക്ഷേത്ര ഹാളിൽ വെച്ച് യോഗാ ദിനാചരണം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മുമ്പേ തന്നെ നമ്മൾ നമ്മൾക്ക് നേടാനുള്ള ആ വഴി അല്ലെങ്കിൽ നമുക്ക് നേടാനുള്ള ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം എന്ന ആചാര്യന്മാർ അവർ കാണിച്ചു തരുന്നു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി ബിജെപി നീലേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാൽ ക്ഷേത്ര ഹാളിൽ വെച്ച് യോഗാ ദിനാചരണം നടത്തി. കെ പി വിനോദ് അധ്യക്ഷത വഹിച്ചു. ബിജെപി നീലേശ്വരം മണ്ഡലം പ്രസിഡന്റ് സി വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനം 10 വർഷങ്ങൾക്ക് മുമ്പ് ഒരു നമ്മുടെ രാജ്യം ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ച ഒരു ദിനചര്യയാണ്. കേവലം ഒരു ആഘോഷ പരിപാടിയായി മാത്രം നടത്തേണ്ടതല്ല, നിത്യജീവിതത്തിൽ നമ്മൾ
എങ്കിലും ഇത്തരത്തിലുള്ളൊരു ദിനാചരണം ഈ ലോകത്തിന് സംഭാവന ചെയ്ത നമ്മുടെ ലോകാരാധ്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി 10 വർഷങ്ങൾക്ക് മുമ്പ് 2014-ൽ ഐക്യരാഷ്ട്രസഭയുടെ ഒരു യോഗത്തിൽ വെച്ച് അദ്ദേഹം ഡിസംബർ 14-ാം തീയതി, 2014 ഡിസംബർ 14-ാം തീയതി ആ ഐക്യരാഷ്ട്രസഭയിൽ ഒരു നിർദ്ദേശം വെക്കുകയും ഈ യോഗയെ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന രീതി.
ജനറൽ സെക്രട്ടറി രാജീവൻ ചീമേനി സ്വാഗതവും എൻ കെ ബാബു നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ യോഗാചാര്യൻ കെ പി സതീശൻ മാസ്റ്റർ നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് നടത്തി.
ശ്രമം പോലും നടത്താതെ എനിക്കെന്തെങ്കിലും തരൂ, എനിക്കെന്തെങ്കിലും തരൂ എന്ന് മറ്റുള്ളവരോട് യാചിച്ച് ജീവിതം നശിപ്പിച്ച, അങ്ങനെ തന്നെ പറയേണ്ടി വരും, നശിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ആ നശിപ്പിച്ച ആ വ്യക്തിക്ക് അയാളുടെ സ്വന്തം ഇരിപ്പിടത്തിന് താഴെയുള്ള നിധികുംഭത്തെ കണ്ടെത്താൻ അയാൾക്ക് സാധിച്ചിട്ടില്ല. ഇതേപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം. ഈശ്വരന് വേണ്ടിയിട്ട് നമ്മൾ നാനാ ദേശങ്ങളിലും തെണ്ടി നടക്കുകയാണ്, അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്നുള്ളത്. പക്ഷേ ആ ഈശ്വരൻ നമ്മുടെ ഹൃദയത്തിലാണ് ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് അത് അനുഭവിക്കാനുള്ള ഭാഗ്യം നമ്മളിലേക്ക് എത്തിയിട്ടില്ല. അതിനുള്ള വഴികളാണ് യോഗ. അതിന് കർമ്മയോഗം നമുക്ക് തിരഞ്ഞെടുക്കാം, ജ്ഞാനയോഗം തിരഞ്ഞെടുക്കാം, ഭക്തിയോഗം തിരഞ്ഞെടുക്കാം, ഹഠയോഗം, രാജയോഗം അതും തിരഞ്ഞെടുക്കാം. ഏത് വേണമെങ്കിലും ചെയ്യാം. ഇത്രയും സാധ്യതകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളെയൊക്കെ മാധവനെ, മനുഷ്യനെ മാധവനാക്കി മാറ്റുകയാണ് ഭാരതീയത്തിൽ ആചാര്യന്മാർ ചെയ്യുന്നത്. അല്ലാതെ ഒരു ഈശ്വരന്റെ അടിമകളായിട്ട് നമ്മളെ വളർത്തുകയല്ല ചെയ്യുന്നത്. നമ്മളൊക്കെ ഈശ്വരന്മാരാണ്, കാരണം ഈശ്വരന്റെ മക്കളാണ് നമ്മൾ. അപ്പൊ നമ്മളിലുള്ള ആ ഈശ്വര ശക്തിയെ വളർത്താനാണ് ഈ യോഗകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.